സാക്ഷാൽ യേശുക്രിസ്തു ജഡം ധരിച്ചെത്തി താൻ രക്ഷകനാണെന്ന് പറയുക മാത്രമല്ല, രക്ഷകനാണെന്ന് പ്രവർത്തിച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക കൂടി തന്നു. പക്ഷെ അന്നത്തെ പരീശന്മാരും സദൂക്യരും മറ്റും യേശുവിൻ്റെ ഈ രക്ഷയോ രക്ഷകനാണെന്നുള്ള ഈ ഒരു യാഥാർത്ഥ്യമോ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ പരീശന്മാരും സദൂക്യരുമൊക്കെ അന്നത്തെ ബൈബിൾ എന്ന തോറയുടെ വള്ളി പുള്ളി വിടാതെ എല്ലാ വചനങ്ങളും അറിയാവുന്നവരായിരുന്നു. അതേ വചനങ്ങൾ കൊണ്ട് തന്നെയാണ് അവർ യേശു ക്രിസ്തുവിനെ ഇപ്രകാരം എഴുതിയിട്ടില്ലേ, ഇപ്രകാരം എഴുതിയിട്ടില്ലേ, ശബത്തിൽ സൗഖ്യമാക്കാമോ എന്നിങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾ ചോദിച്ച് കുറ്റം ആരോപിച്ച് യേശുവിനെ കൊല്ലാനും മറ്റും ശ്രമിച്ചത്. നിങ്ങൾക്ക് എത്രമാത്രം വചനം അറിയാമെന്നുള്ളതല്ല, നിങ്ങൾക്കറിയാവുന്നത് യാഥാർത്ഥ്യമാണോ എന്നതാണ് പ്രധാനം. ഇതുകൊണ്ട് തന്നെയാണ് ഹോശേയ 4:6 വളരെ വ്യക്തമായിട്ട് ദൈവം ഹോശേയയെ കൊണ്ട് പറയിപ്പിച്ചത്, എൻ്റെ ജനം നശിച്ചു പോകുന്നത് പരിജ്ഞാനമില്ലായ്മ കൊണ്ടാണെന്നും. യേശുവിൻ്റെ വചനം ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. Know the truth and the truth will set you free. സത്യം മനസ്സിലാക്കുക, ഈ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. അല്ല എങ്കിൽ നിങ്ങളായിരിക്കുന്ന ബന്ധനങ്ങളിൽ നിന്ന്, ബോണ്ടേജുകളിൽ നിന്ന് പുറത്തു കടക്കാൻ വളരെ കഷ്ടമാണ്. നിങ്ങൾക്ക് എത്രമാത്രം അറിയാമെന്നുള്ളതല്ല, നിങ്ങൾക്ക് അറിയാവുന്നത് യാഥാർത്ഥ്യമാണോ എന്നതാണ് പ്രധാനം. യേശുക്രിസ്തു രക്ഷകനാണ്, ശിക്ഷകനല്ല എന്നുള്ള ആ ഒരു ഫണ്ടമെൻ്റൽ ബേസിക്സ് ആണ് ആദ്യം ഒരാൾ അറിയേണ്ടത്. നസറേനായ യേശുക്രിസ്തുവിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെങ്കിൽ നസറേനായ യേശുവിനെ വിശ്വസിക്കണം. നസറേനായ യേശുവിനെ വിശ്വസിക്കണമെങ്കിൽ നസറേനായ യേശുവിനെ ആദ്യം മനസ്സിലാക്കണം. If you realize what is Jesus, you will surely fall in love with him. Come fall in love with the word of God and fall in love with Jesus.